ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇളനീർ ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണിത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമുമാണ്. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ബൗളിൽ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായി നമുക്ക് മറ്റൊരു ബൗൾ വെച്ച് ഒരു പാക്കറ്റ് വിപ്പിംഗ് പൗഡർ ആഡ് ചെയ്യാം. അതിലേക്ക് നമുക്കൊരു തണുത്ത പാല് അരക്കപ്പോളം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ക്രീം നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ക്രീം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒന്നേകാൽ കപ്പ് ഇളനീറിന്റെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നാല് ഇളനീറാണ്. ഇത് നമുക്ക് ചുരണ്ടി ഒരു പാത്രത്തിലേക്ക് ഇടാം. മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ വേണം. ഒരു കപ്പ് പഞ്ചസാര, അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്. പിന്നെ നമുക്ക് ഒരല്പം ഇളനീർ ചെറിയ പീസായി കട്ട് ചെയ്ത് വെക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇളനീർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇളനീർ വെള്ളത്തിൽ നിന്ന് അരക്കപ്പോളം ചേർത്ത് കൊടുത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് അരച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് വേണ്ട പ്യൂരി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീമിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് നമുക്ക് നമ്മുടെ പഞ്ചസാര കംപ്ലീറ്റ്ലി ഡിസോൾവ് ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് സ്പീഡൊന്ന് ഹൈ സ്പീഡിലോട്ട് മാറ്റാം. പഞ്ചസാര സൈഡിലോട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് സ്പൂണ് കൊണ്ട് സെൻറ്ററിലോട്ടാക്കി കൊടുക്കാം. വീണ്ടും ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലവണ്ണം നമ്മുടെ ക്രീമിൽ അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്യാം. വീണ്ടും ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് കമ്പൈൻ ചെയ്യുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. മുക്കാൽ കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി വന്നിരിക്കുന്ന ഇളനീരിന്റെ വെള്ളം കൂടി ആഡ് ചെയ്യാം. നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചു വെച്ചിരിക്കുന്ന പ്യൂരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാം ഒന്ന് കമ്പൈൻ ചെയ്യുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ലോ സ്പീഡിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ബീറ്റ് ചെയ്താൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീമിന്റെ മിക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇളനീരിന്റെ പീസസ് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് ഫ്രീസറിൽ ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം ഫ്രീസ് ചെയ്തെടുക്കാം. ഓവർനൈറ്റ് ഫ്രീസ് ചെയ്തെടുത്താലും മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം നല്ലവണ്ണം ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബോളിലോട്ട് മാറ്റാം. ഇത് നമുക്ക് തണുപ്പോട് കൂടി തന്നെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.